മോളെ കഴിക്ക്, മോളെ കഴിക്ക് മോളെ. വേണ്ട അമ്മേ, ഞാൻ കഴിച്ചോളാം. കഴിക്ക്. വേണ്ട, കഴിക്ക, അല്ലെങ്കിൽ എല്ലാരും പറയും ഒന്നും കഴിക്കാൻ കൊടുക്കുന്നില്ലല്ലോ, കൊച്ചങ്ങ് ഉണങ്ങിപ്പോയെന്ന്. എടാ നിനക്ക് സാമ്പാർ വേണോടാ? മോൾ സാമ്പാറൊന്നും കഴിക്കല്ലേ? ഞാൻ ഒഴിച്ചായിരുന്നു. മോക്ക് ഇഷ്ടമുള്ള എന്നാന്ന് വെച്ചാ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തന്നോളാം കേട്ടോ. ആ ഞാൻ പറഞ്ഞോളാം.
അമ്മ ഇച്ചിരി വെള്ളം.
എന്നെ പറ്റി മോളെ? അയ്യോ അമ്മ ഇപ്പൊ വെള്ളം എടുത്തോണ്ട് വരാവേ.
പുതുപ്പെണ്ണ് വന്നപ്പോ ഇപ്പൊ ആരെയും വെളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ.
ശരിയാ, ഓരോ ദിവസവും ഓരോ തിരക്കാന്നേ.
ഉം.
ആ മോള് പറയുവാ ചേമ്പുന്താള് ഇഷ്ടമാന്ന്, അതുകൊണ്ട് ഞാൻ ചേമ്പിന്റെ ഇതൊക്കെ പറിക്കാൻ വേണ്ടി ഇങ്ങ് ഇറങ്ങിയതാ.
ഉം.
ഈ ഇപ്പത്തെ കാലത്തെ പെണ്ണുങ്ങളെ പോലെ ഒന്നുമല്ല, എന്നാ വേണേലും ചക്കയോ പുഴുക്കോ മാങ്ങയോ എന്നാന്ന് വെച്ചാ കഴിച്ച. ഇവിടുത്തെ പെണ്ണിനെ പോലെ വല്ലതും ആണോ മെലിഞ്ഞു ഒലിഞ്ഞിരിക്കുക? അത് എന്നാ വേണേലും കഴിച്ചോളും.
ആ. ആ, ഇതൊക്കെ ഒത്തു കിട്ടുന്നതൊക്കെ ജിജന്റെ ഒരു ഭാഗ്യമാണ്. ഞങ്ങളാണ് നോക്കിയിട്ടൊന്നും ഇതുവരെ ഒന്നും ശരിയാവുന്നില്ല.
അയ്യോ അതൊക്കെ എൻ്റെ പുണ്യാളൻ എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് എത്ര എത്ര കിടന്ന് പ്രാർത്ഥിച്ചതാ. ഈ കാണുന്ന പെൺപിള്ളേർക്കെല്ലാം വെളിയിലുള്ള ചെറുക്കനെ മതിയായിരുന്നു. ഞാനങ്ങ് പേടിച്ച് ചെറുക്കൻ ഇവിടെ നിന്ന് പോവോന്ന്. ഇതിപ്പോ ഈ കൊച്ചിനാണെ വെളിയിലോട്ട് പോവാനും എല്ലാം ശരിയായി, പിന്നെ തിരിച്ചു വന്ന് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കുന്ന, അതുകൊണ്ട് കെട്ടിയിട്ട് പോവാന്ന് വെച്ചു.
ഉം. ഉം. ഇപ്രാവശ്യം സിജനെ കൊണ്ടുപോവോ?
ആ ഇല്ല, കൊച്ചങ്ങ് പോയിട്ട് അവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞ് പിന്നെ അവനങ്ങ് കയറി പോയാൽ മതി.
ആ.
നീ ഒരു കാര്യം ചെയ്യ്, ആ പുണ്യാളിൻ്റെ അടുത്ത് പോയിട്ട് നന്നായിട്ട് മെഴുകുതിരി വെച്ച് നീ കുമ്പിട്ടങ്ങ് പ്രാർത്ഥിക്ക, നല്ലൊരു പെണ്ണിനെ കിട്ടും.
ഉം. എൻ്റെ പുണ്യാളാ.
ചേച്ചിക്ക് എന്തോ ഒരു മേക്കപ്പ് പ്രോഡക്ട്സാ പിന്നെ?
ആ സൺസ്ക്രീൻ വെയിലത്തൊക്കെ പോകുമ്പോഴേ, ഇനിയിപ്പോൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഒത്തിരി മേടിച്ച് വെക്കണം.
ആ ആ
നീ എന്തിനാ ഇതിനകത്ത് കയറിയിരിക്കുന്നേ?
ഞാൻ ചേച്ചിയോട് ചുമ്മാ സംസാരിച്ചിരിക്കുവായിരുന്നു.
എന്തേലും ഒരു ഉടായ്പ കാണിച്ച അവള് ചുമ്മാ സമയം കളയും. ഈ വർഷം +2 നാ മറക്കല്ല് കേട്ടോ, വല്ല മാർക്കും കുറഞ്ഞ ഞാൻ പറയാൻ. ഞാൻ ഈ ഇവളെ +2 കഴിഞ്ഞ് എന്നാത്തിന് വിടാനായിട്ടാ ഞാൻ ആദ്യം വിചാരിച്ച് ഈ നേഴ്സിങ്ങിന് വിടാന്നാ വിചാരിച്ചേ. മോളുടെ ആലോചനയൊക്കെ വന്നപ്പോൾ നേഴ്സുമാർക്ക് മാത്രമല്ല ഇങ്ങനെ. മോളെന്നാ പഠിച്ചേ? ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്. ആ ഹാ ഹാ ഹാ. സമയം കിട്ടുമ്പോഴേ ചേച്ചിയോട് എന്നാന്ന് ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. മടിച്ചു തന്നേ.
ഓ, ഇപ്രാവശ്യവും പെണ്ണുങ്ങൾ കൊണ്ടുപോയി. ആ, ആണുങ്ങൾ കലാപരമായിട്ട് പിന്നോട്ടാണ്.
എടാ നീ ഇവിടെ പത്രം വായിച്ചിരിക്കുവാണ്, ആ കൊച്ചകത്തിരിക്കുന്നു. പോ, ആകെ കുറച്ച് ദിവസം കൊണ്ട് അതിൻ്റെ കൂടെ പോയിരി. പോ പോ. ഓ, ഇങ്ങനെ ഒരു പൊട്ടച്ചെറുക്കൻ, എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണം.
അമ്മ ഇങ്ങനെ ഇഷ്ടപ്പെട്ട വീടൊക്കെ.
എടാ നീ ആ കൊച്ചിനെ വിളിച്ചോണ്ട് വല്ല സിനിമ കാണാൻ വല്ലതും പോയിട്ട് വാ.
ആ പോവും പോവും, ദുൽഖർ നല്ല അടിപൊളി സിനിമയുണ്ട്.
ആ പിന്നടി അവര് പോകുന്നിടത്ത് തുള്ളാൻ നടക്കാം, പൊക്കോളവിടുന്ന്.
ഇതെന്നാ അമ്മയ്ക്ക്?
എന്നാ ബുക്ക് ചെയ്യട്ടെ, അല്ലെ പിന്നെ സീറ്റ് കിട്ടത്തില്ല.
എന്നാ ഇത്ര രാത്രി കൂടി വന്ന്? കുറച്ച് പകൽ കൂടി വരാൻ മേലായിരുന്നു.
ആ, അത് പിന്നെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് അവക്ക് അപ്പച്ചനെയൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് അതാ എനിക്ക് പോകുന്നത്.
നീ എന്നെ ഈ വലിയ മാലയൊക്കെ ഇട്ടോണ്ട് നടക്കുന്നേ?
അവിടുത്തെ അമ്മയുടെ ഒരേ നിർബന്ധമാ, മാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. ഇനി വെളിയിൽ പോയതൊന്നും പറ്റത്തില്ലല്ലോ, ലോക്കറിൽ ഇരിക്കേണ്ട സാധനമല്ലേ, ഇപ്പോഴേ ഇട്ടുകൊണ്ട് നടക്കാൻ പറഞ്ഞതാ.
നീ എങ്ങനെയുണ്ട് അവിടുത്തെ അമ്മ?
നല്ല അമ്മയാ അമ്മേ, ഒരു കുഴപ്പമില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇഷ്ടമാന്ന് പറഞ്ഞാലേ അതെല്ലാം ഉണ്ടാക്കി തരലും, ഭയങ്കര സ്നേഹമാ.
ആ, നിങ്ങൾ കണ്ടാ മതി.
കഴിക്ക്. അമ്മ
ഇവളെങ്ങനെയാ രാവിലെ എഴുന്നേക്കുകയൊക്കെ ചെയ്യുവോ?
മടിയാണ്.
ഞാൻ എഴുന്നേച്ചിട്ടാ എഴുന്നേക്കുന്ന കേട്ടോ.
എന്നാണ്ട് വിശേഷങ്ങളൊക്കെ ഇവിടെ? സുഖം. പാസ്പോർട്ട് വിസ ഒക്കെ എടുത്തോ?
ആ
അല്ല, ഈ ബാഗിലായിരിക്കും അല്ലേ?
മോളെ ഇത് കുറച്ച് ഇടിയിറച്ചിയാണേ, വെക്ക് തൂയി പോലെ. സ്നേഹിച്ച് കൊതി മാറിയില്ല. ഒരു മാസം എത്ര പെട്ടെന്നാ പോയത്. അല്ലെങ്കിലും പുണ്യാളൻ അധികം സന്തോഷിപ്പിക്കാൻ എന്നെ സമ്മതിക്കത്തില്ല.
എൻ്റെ അമ്മ പോകാൻ നേരത്താണ് ഇങ്ങനെയൊക്കെ. അമ്മ അവളെ കൂടെ വിഷമിപ്പിക്കുമല്ലോ.
അമ്മ സങ്കടപ്പെടണ്ട, ഞാൻ വേണമെങ്കിൽ കുറച്ചും കൂടി ലീവ് നീട്ടാം. ഏ അത് വേണ്ട, പോകാൻ ഒരുങ്ങിയതല്ലേ. എന്റെ സങ്കടം ഞാൻ എങ്ങനെയും മാറ്റിക്കോളാം.
അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. ചേട്ടായി, അമ്മ എയർപോർട്ടിൽ കൊണ്ടുപോകണ്ട കേട്ടോ.
ആ ശരിയാ, അമ്മ കൊണ്ടുപോട്ടെ. വെറുതെ അവിടെ പോയി കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആകെ സീനാണ്. രണ്ടെണ്ണം. ഓ, നിന്റെ ഒരു ഭാഗ്യം, മരുമോളെ പോലെ അല്ല, സ്വന്തം മോളെ പോലെ അമ്മ കാണുന്നത്. ഓ.
ശരിയാ, എന്നെ പോലും ഇത്ര സ്നേഹമില്ല.
എടി, ഞാനേ വഴിയില്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചാൽ മതിയോ?
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്നാടി, എനിക്ക് വിസ കിട്ടത്തില്ലേ?
അതൊന്നും അല്ല, ഇവിടെ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റാ.
ആണോ? അയ്യോ.
എൻ്റെ പൊന്നോ, കൊട്ടി ഘോഷിക്കാതെ. നിങ്ങളെല്ലാം മറന്നുപോയോ?
ആ
ഇവിടുത്തെ കോൺട്രാക്ട് അനുസരിച്ച് മാരീഡ് ആണെങ്കിലും 2 വർഷത്തേക്കുള്ള പ്രഗ്നൻസി ഒന്നും ഇവിടെ അനുവദിക്കത്തില്ല.
അയ്യോ,
മെറ്റേണിറ്റി ലീവ് അങ്ങനെ പെട്ടെന്നൊന്നും ലീവ് എടുക്കാൻ പറ്റത്തില്ല.
കുഴപ്പമാവോ?
എനിക്കറിയില്ല, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കമ്പനി നോക്കണം. ഇവിടെ എന്തായാലും ജോലി പോയി. ശോ,
നീ വാ.
എൻ്റെ പുണ്യാളാ. ഷോ, നിനക്ക് ഈ കോൺട്രാക്ടിന്റെ കാര്യമൊക്കെ അറിയായിരുന്നോ?
ആ അറിയായിരുന്നു.
എന്നിട്ടാണോ നീ പണി കാണിച്ചത്?
അത് പിന്നെ ഞാനെന്ത് ചെയ്തിട്ടാ?
അപ്പൊ നീ അത്ര പൊട്ടണമൊന്നും അല്ലല്ലേ?
അത് പിന്നെ ഞങ്ങൾ മാറി മാറി ഇരുന്നപ്പോ അമ്മയല്ലേ അടുത്തിരിക്കും ഒരുമിച്ചിരിക്കുന്നു പറഞ്ഞാൽ അടുത്തിരിക്കും. എന്നിട്ട് ഇപ്പൊ എന്നെ വഴക്ക് പറയാ.
ആ, വന്ന് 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 ഇപ്പൊ എൻ്റെ തലയില്. കോൺട്രാക്ട് ഉള്ളവർ തമ്മിൽ അങ്ങ് ഏറ്റമല്ല.
ആഹാ, ചെടിനടിയാണോ? ഇവിടുത്തെ പെങ്കൊച്ചെന്തി?
അകത്തുണ്ട്, കിടക്കുക. ഇതെന്നാ കയ്യില്?
ഇവിടുത്തെ കൊച്ചിന് ചക്ക ഇഷ്ടല്ലേ? മോനെ കല്യാണമൊക്കെ ശരിയായി. ടീച്ചറാ. ഞാൻ ചോദിച്ചു കോൺട്രാക്റ്റ് വല്ലതും ഉണ്ടോന്ന് ഞാൻ ചോദിച്ച്, ഒന്നുമില്ലെന്നാ പറഞ്ഞേ. പുണ്യാളം കാത്തു.
നിനക്കിപ്പോ എങ്ങനെയുണ്ട്?
ഭയങ്കര തലവേദനയാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ചു നേരം കിടക്ക്.
കിടക്കാന്ന് മേലെ.
ആ അങ്ങനെ പറയാതെ.
ഞാനേ ചായ വല്ലതും കിട്ടുമോ നോക്കിയിട്ട് വരാം.
ആ ശരി, ചായ കുടിച്ചിട്ട് വന്നേ.
അമ്മ, കപ്പയോ ചക്കയോ വല്ലതും കിട്ടാറുണ്ടോ? ഈ കഴിക്കാനാണെങ്കിൽ കൊതി തോന്നുക. ഈ നേരത്ത് കപ്പയും ചക്കയൊക്കെ ഓ കിട്ടത്തൊന്നുമില്ല. എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര തലവേദന. ചായ വല്ലതും ഇടുന്നുണ്ടോ? ഈ സമയത്ത് ഇനിയിപ്പോൾ എഴുന്നേറ്റ് പോയി ചായ ഇടാനൊക്കെ കാല് ഭയങ്കര വേദനയാണ്, ഭയങ്കര പിടുത്തവാ. അവനകത്ത് കിടപ്പില്ലേ, അവനോട് പോയി പറ. അവൻ്റെ കൂടെ ഉത്തരവാദിത്തമല്ലേ അതൊക്കെ.
അമ്മേ
അയ്യോ എൻ്റെ പുണ്യാളെ, എത്ര പിടി.
ഒന്ന് പോ അമ്മേ, എനിക്കെല്ലാം കിട്ടി, നല്ല മാർക്കും ഉണ്ട്.
അയ്യോ, പറ പറ, എത്ര A+ഉം B+ഉം ഉണ്ട്? എനിക്ക് എല്ലാവരും വിളിച്ച് പറയാനാ.
2 A+, 2 A, പിന്നെ 2 B+.
അയ്യോ നന്നായി, അത്രയെങ്കിലും ഉണ്ടല്ലോ. ഞാൻ നീ തോറ്റു പോകുന്ന വിചാരിച്ചേ. എന്താ?
ചേച്ചി റിസൾട്ട് വന്നു കേട്ടോ, ഞാൻ ജയിച്ച്.
ആഹാ, കൺഗ്രാറ്റ്സ്. ആ, നല്ല ഗ്രേഡ് ഉണ്ടല്ലേ, കൊള്ളാം. ആ, ഇനി പെട്ടെന്ന് തന്നെ ഒരു ഏതെങ്കിലും നല്ല കോഴ്സ് കണ്ടുപിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അഡ്മിഷൻ എല്ലാം ക്ലോസ് ആവും പെട്ടെന്ന്.
ഞാൻ ചേച്ചി പഠിച്ച പോലെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോഴ്സ് പഠിച്ചാലോ? അതിനെന്നാ ചെയ്യണ്ടേ?
ആ വേണ്ട വേണ്ട, നേഴ്സിംഗ് ഒക്കെ പോയാൽ മതി. പിന്നെ ഒരുമാതിരി ജോലിയൊന്നും കിട്ടത്തൊന്നുമില്ല.
നേഴ്സിംഗ് ഒക്കെ പോയാൽ മതി. അതിൽ ഞാൻ എല്ലാവരെയും ഒന്ന് വിളിച്ചു പറയട്ടെ.
നേഴ്സിംഗ് എല്ലാവരും പോകുന്ന എനിക്കിഷ്ടമില്ല. എനിക്ക് വല്ല ഫാഷൻ ഡിസൈനിങ്ങോ എയർ ഹോസ്റ്റേഴ്സോ ചേച്ചി പഠിച്ച പോലെ വല്ല എഞ്ചിനീയറിങ്ങോ അതൊക്കെ എനിക്കിഷ്ടം.
കാലം മാറുന്നതിനനുസരിച്ച് പുതിയ കോഴ്സുകളും ജോലി അവസരങ്ങളും എല്ലാം കിട്ടും. അത് കണ്ടറിഞ്ഞ് സെലക്ട് ചെയ്യുന്നതാണ് മിടുക്ക്. അതിലും മിടുക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് ആളുകൾക്ക് നിറവ്യത്യാസം ഉണ്ടാകുന്നില്ലേ, അത് മനസ്സിലാക്കുന്നതാ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രധാനം.
കാര്യം ചേച്ചി ഞങ്ങളുടെ അമ്മക്കിട്ടൊന്ന് വെച്ചതാണെങ്കിലും അമ്മയുടെ സ്വഭാവം ഞാനും ശ്രദ്ധിക്കാറുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
Subscribe channel.
My.
Channel.